വിശുദ്ധമത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം യേശു രൂപാന്തരപ്പെടുന്നു യേശു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ് യാക്കോബ് അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി അവൻ അവരുടെ മുമ്പിൽ വച്ച് രൂപാന്തരപ്പെട്ടു അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി അവൻ്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി മോശിയും എലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു പത്രോ ശേഷുവിനോട് പറഞ്ഞു കർത്താവേ നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം ഒന്ന് നിനക്ക് ഒന്ന് മോശയ്ക്ക് ഒന്ന് എലിയാക്കി അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി ഇവൻ എൻ്റെ പ്രിയ പുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു അവർ ഭയ വിഖുലരായി യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു എഴുന്നേൽക്കുവിൻ ഭയപ്പെടേണ്ട അവർ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ യേശുവിനെയല്ലാതെ മറ്റാരെയും കണ്ടില്ല ഏലിയായുടെ ആഗമനം മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നത് വരെ നിങ്ങൾ ഈ ദർശനത്തെ പറ്റി ആരോടും പറയരുത് ശിഷ്യന്മാർ അവനോട് ചോദിച്ചു ആദ്യം ഏലിയ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട് അവൻ പറഞ്ഞു ഏലിയ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു ഏലിയ കഴിഞ്ഞു എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് ഭീഡകളേൽക്കാൻ പോകുന്നു സ്നാപക യോഹന്നാനെ പറ്റിയാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്നു അവർ ജനക്കൂട്ടത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നു വന്ന് അവന്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു കർത്താവേ എന്റെ പുത്രനിൽ കനിയെമേ അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്തു കൊണ്ടുവന്നു പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല യേശു പ്രതിവചിച്ചു വിശ്വാസമില്ലാത്തതും ഇല്ലാത്തതും വഴി പിഴച്ചതുമായ തലമുറയെ എത്രനാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എത്രനാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക യേശു അവനെ ശാസിച്ചു പിശാജ് അവനെ വിട്ടുപോയി തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു അനന്തര ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ചു ചോദിച്ചു എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത് യേശു പറഞ്ഞു നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്ക് കടുക്കുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല പീഠാനുഭവവും ഉദ്ധാനവും രണ്ടാം പ്രവചനം അവർ ഗലീലയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ യേശു അവരോട് പറഞ്ഞു മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു അവർ അവനെ വധിക്കും എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർപ്പിക്കപ്പെടും ഇത് കേട്ട് അവർ അതീവ ദുഃഖിതരായി തീർന്നു നികുതിയെ കുറിച്ച് അവർ കഫണ്ണാമിൽ എത്തിയപ്പോൾ ദേവാലയ നികുതി പിരിക്കുന്നവർ പത്രോസിന്റെ അടുത്തു ചെന്ന് ചോദിച്ചു നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലേ അവൻ പറഞ്ഞു പിന്നീട് വീട്ടിലെത്തിയപ്പോൾ യേശു ചോദിച്ചു ഷിമയോനെ നിനക്കെന്തു തോന്നുന്നു ഭൂമിയിലെ രാജാക്കന്മാർ ആരിൽ നിന്നാണ് നികുതിയോ ചുങ്കമോ പിരിക്കുന്നത് തങ്ങളുടെ പുത്രന്മാരിൽ നിന്നോ അന്യരിൽ നിന്നോ അന്യരിൽ നിന്ന് പത്രോസ് മറുപടി പറഞ്ഞു യേശു തുടർന്നു അപ്പോൾ പുത്രന്മാർ സ്വതന്ത്രനാണല്ലോ എങ്കിലും അവർക്ക് ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ നീ കടലിൽ പോയി ചൂണ്ടയിടുക ആദ്യം ലഭിക്കുന്ന മത്സ്യത്തിന്റെ വായ് തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്തും അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക ദൈവമേ സ്തുതി അങ്ങേക്ക് യോഗ്യമാകുന്നു